Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കും ഇവിടെ സുഖമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് ഓടിക്കോളിട്ടോ. അപ്പം ഞാനിവിടെ ഒരു വെറൈറ്റി ആയിട്ട് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങളൊന്ന് വന്ന് കണ്ടോളിട്ടോ. പിന്നെ ഇതാ ഞാനിതാ ഇവിടെ മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു പാത്രം മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സിൽ അളക്കുകയാണെങ്കിൽ അങ്ങനെ അളക്കാം. ഓരോരുത്തർക്കും ആവശ്യമുള്ളത് എത്രയാണോ അത്രയും എടുക്കാം കേട്ടോ. ഒന്നിനൊരളവ് ഞാൻ പറയുന്നില്ല. എൻ്റെ കയ്യിൻ്റെ കണക്കിനാണ് ഞാൻ എല്ലാ സാധനവും എടുക്കുന്നത് കേട്ടോ. അളവ് അത്ര ഇതില്ല. അപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഞാൻ എന്താണെന്നറിയോ ചെയ്യുന്നത്, പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. അപ്പോൾ ഇത്രയും 2.25 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കുന്നില്ല, ഒരു നുള്ള്. അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പാലിലൊന്നും ഇതാക്കിയതല്ല, ചൂടുവെള്ളത്തിലൊന്നും കുതിർത്ത് വെച്ചിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇളം ചൂട് പാലിലാണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുഴക്കട്ടെ. കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഒരു കളറിന് വ്യത്യാസത്തിന് വേണ്ടിയിട്ട്, ഒരുപാടൊന്നും ആവണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിനുള്ള ഒരു സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ ഞാൻ നാട്ടിലെത്തി കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ദുബായിൽ താമസിക്കുമ്പോൾ നമുക്ക് അത്രയും സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ദുബായ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുക്കാത്തത്. ഇൻഷാ അള്ളാ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എടുക്കും. അപ്പോൾ ഞാൻ പൊടിയൊന്ന് കുഴക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുഴക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിലായാലും വേണ്ടിയില്ല, എന്താണ് പിന്നെ നമ്മളെ ഡാൾഡ അല്ല കേട്ടോ, വേറെ എന്താണ് വെളിച്ചെണ്ണ ആയാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമുക്കിത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ കൈ വെച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനത് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പം നമ്മളെ മാവ് ഇതാ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ അത്രയും പൊന്തിയിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റ് ഞാൻ കുറച്ചല്ലേ ഇട്ടുള്ളൂ, ഒരു നുള്ളേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇതും കൂടെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ട് മാറ്റുന്നു കേട്ടോ.
അപ്പോൾ അതാ കുറച്ച് പൊടി വേർതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേറി കൊടുക്കണേ, അല്ലെങ്കിൽ ഒരു ഒട്ടിപ്പിടിക്കലുണ്ടാവും. എന്നിട്ട് ഈ നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ കുഴച്ച് വെച്ചിട്ടുള്ളത്, അതെടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് ഒന്നും കൂടി ലെവലാക്കിയിട്ട് എടുക്കാം. നല്ല കട്ടി വേണ്ട, എന്നാൽ നല്ലോണം കുറച്ച് നല്ലോണം പരത്തിയും വേണേ. അപ്പോൾ ഇതാ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കട്ടിയില്ല, എന്നാൽ കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. ഒരുപാട് കട്ടി കുറച്ചിട്ടല്ല പരത്തിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ സൈഡിലിങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തത് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും നമ്മളെ വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടാണ് അടച്ചു വെച്ചിട്ടുള്ളത്. നല്ല തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനെല്ലാം പിന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതിങ്ങനെ ഒരു തുണി ഇട്ടിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചു പോരാ. തീ ഒന്ന് കുറക്കണം കേട്ടോ. നല്ല തീയായാലും വേഗം കരിഞ്ഞു പോവും.
അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ വിളിച്ചു പറയല്ലോ, നമ്മൾ നിങ്ങളെ വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേഗം പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ട് ഓർ വരുമ്പോഴേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ വേഗം ഉണ്ടാക്കി എല്ലാം ഇവിടെ പൊരിച്ച് കോരിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സിമ്പിളാണ്, കണ്ടില്ലേ? നമ്മളെ കുട്ടികൾക്കും മക്കൾക്കും നമുക്കും എല്ലാം കഴിക്കട്ടോ. പിയാപ്പിളമാരൊക്കെ വരാനുള്ളവരൊക്കെ വേഗം ഒന്ന് ഉണ്ടാക്കിക്കോളി. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ ഡോണട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ മേലെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളോലാന്നുണ്ടെങ്കിൽ ഒന്ന് ചോക്ലേറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. അപ്പോൾ നമുക്കിവിടെ ചോക്ലേറ്റ് വേണ്ടാത്തതുകൊണ്ടാണ് നമ്മൾ ലേശം പഞ്ചസാരപ്പൊടി ഒന്ന് ഭംഗിക്ക് മൊഞ്ചിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും. Okay, bye bye.